ഓം ശാന്തി. അശരീരിയാവുക എന്നുള്ളത് വളരെ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ സമയം സമീപത്തിലേക്ക് വരുമ്പോൾ, സേവനത്തിൽ എന്തെങ്കിലും ഉലച്ചിലുകൾ ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാകുമ്പോൾ, അങ്ങനെയുള്ള സമയത്തെല്ലാം ഒരു നിമിഷം ചിന്തിക്കുന്നു, അശരീരിയായി മാറുന്നു. അങ്ങനെ ചിന്തിക്കുന്ന മാത്രയിൽ തന്നെ അശരീരിയായി നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ അതിന് ദീർഘകാലത്തെ അഭ്യാസം ആവശ്യമാണ്. അതായത് എന്ത് ചിന്തിക്കുന്നോ അത് ചെയ്യുന്നു, രണ്ടും ഒരേ സമയം തന്നെ നടക്കണം. ഒരു സമയത്ത് ചിന്തിച്ചു, പിന്നീട് പ്രവർത്തിച്ചു, അങ്ങനെയല്ല. അങ്ങനെ ചിന്തയും പ്രവൃത്തിയും ഒരേപോലെ നടക്കുന്ന ആ ഒരു പ്രാക്ടീസ് എപ്പോഴുണ്ടോ അപ്പോൾ മാത്രമേ അന്തിമ സമയത്തെ ടെസ്റ്റ് പേപ്പറിൽ നമുക്ക് പാസ്സാകാൻ സാധിക്കൂ. അപ്പൊ ലാസ്റ്റ് മൊമെന്റിലെ ടെസ്റ്റ് പേപ്പർ പാസ്സാകാൻ സഹജമായി അശരീരിയാകാനുള്ള പ്രാക്ടീസ്. സങ്കല്പിച്ചു, അശരീരിയായി. അത് വളരെ വേഗം നടക്കണം. സങ്കല്പിക്കുന്ന മാത്രയിൽ തന്നെ പ്രവൃത്തിയും ഉണ്ടാകും. അങ്ങനെ ആ സമാനത ആര് കൈവരിക്കുന്നുവോ അവർക്ക് മാത്രമേ ഈ അന്തിമ പരീക്ഷ പാസ്സാകാൻ സാധിക്കൂ. അങ്ങനെ നമ്മളെല്ലാവരും അന്തിമ പരീക്ഷ പാസ് വിത്ത് ഓണറായി തീരണം എന്നാണ് ബാപ്ദാദ കുട്ടികളായ നമ്മളെ പ്രതി ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം സാക്ഷാത്കരിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.